കല്യാണം തലേന്ന് മൈലാഞ്ചി കല്യാണത്തിനിരുന്നപ്പോൾ അച്ഛനും അമ്മയും ഏട്ടനും ചേച്ചിയുമൊക്കെ എൻ്റെ കയ്യിൽ മൈലാഞ്ചി കൊണ്ട് കളം വരയ്ക്കുമ്പോഴും എൻ്റെ ചിന്തകൾ അഖിലിനെ കുറിച്ച് മാത്രമായിരുന്നു. അവരുടെ എല്ലാം കണ്ണുകളിൽ എന്നെ നാളെ യോഗ്യനായ ഒരുത്തനെ ഏൽപ്പിക്കുന്നതിന് സന്തോഷമുണ്ടായിരുന്നു. വേറെ ഏതു പെണ്ണാണെങ്കിലും ആടിത്തിമിർത്ത് അർമാദിച്ച് ആഘോഷിക്കേണ്ട നിമിഷങ്ങളിൽ മുഴുവൻ എൻ്റെ പ്രാർത്ഥന എൻ്റെ വീട്ടുകാർക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന തെറ്റുകൾ എന്നോട് ക്ഷമിക്കാൻ കഴിയണേ എന്നായിരുന്നു. അഖിൽ എൻ്റെ കൂടെ 10ാം ക്ലാസ് വരെ പഠിച്ചതാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ് ചെറിയ എന്തൊക്കെയോ ജോലി ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. എന്തായാലും ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് അഖിൽ ഞങ്ങളുടെ കൂടെ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുകയാണ്. ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് മിണ്ടിയിട്ടുണ്ടെന്നല്ലാതെ ഞാൻ അവനുമായിട്ട് അധികം സംസാരിച്ചിട്ടില്ല. കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അവന് നല്ലൊരു മനസ്സുണ്ടെന്ന് എൻ്റെ കൂട്ടുകാരി പ്രീതയാണ് എന്നോട് ആദ്യം പറഞ്ഞത്. അവൾ അത് മാത്രമല്ല പറഞ്ഞത്, അഖിൽ എന്നോട് പ്രണയമുണ്ടെന്ന് കൂടി പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചിരിപ്പ് ഉയർന്നുപോയി. പലരും പലപ്പോഴും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ആരോടൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ എന്തോ എനിക്കും അവനോടൊരു ഇഷ്ടം മനസ്സിൽ തോന്നി. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. കൂട്ടുകാരികളുടെയും അവരുടെ കാമുകന്മാരുടെയും കഥകൾ എപ്പോഴും കേട്ട് നടക്കാൻ തുടങ്ങിയതുകൊണ്ടാവാം എൻ്റെ മനസ്സ് കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ഞാനും അഖിലും തമ്മിൽ വല്ലാതെ അടുത്തു. അങ്ങനെ 5 വർഷങ്ങൾ ഞങ്ങൾ ശരിക്കും പ്രണയം ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. അഖിൽ അവൻ്റെ വീട്ടിലെ അവസ്ഥ നേരത്തെ തന്നെ എന്നോട് മോശമാണെന്ന് പറഞ്ഞിരുന്നു. അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. എന്തായാലും എൻ്റെ പഠിത്തം കഴിയാൻ വീട്ടുകാർ നോക്കിയിരിക്കുകയായിരുന്നെന്ന് തോന്നുന്നു. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടുള്ള എൻ്റെ വിവാഹം ഉറപ്പിക്കാൻ. അച്ഛൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ മകനാണ് വരൻ. പേര് ശ്യാം. കാണാനും ആൾ തരക്കേടില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ നിറയെ അഖിലിനോടുള്ള അഗാധമായ പ്രണയം മാത്രമായിരുന്നു. വിവാഹം വീട്ടുകാർ ഉറപ്പിച്ചപ്പോൾ തന്നെ ഞാൻ അഖിലിനോട് വീട്ടിൽ വന്ന് എന്നെ ചോദിക്കാൻ പറഞ്ഞതാണ്. പക്ഷേ ഒരു പോലീസുകാരനായ അച്ഛൻ അവനെ വല്ല കള്ളക്കേസിലും കുടുക്കിയാൽ അത് നമ്മുടെ ജീവിതത്തിന് തന്നെ പണിയാമെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു. ആകെയുള്ള ഒരു മാർഗം വിവാഹത്തലേന്ന് കയ്യിൽ കിട്ടുന്നൊക്കെ എടുത്ത് മുങ്ങുക, അടുത്ത ദിവസം തന്നെ കല്യാണം കഴിക്കുക. നീയായിട്ടുള്ള കല്യാണം കഴിഞ്ഞാൽ പിന്നെ നിന്റെ വീട്ടുകാർ നിന്നെ ഓർത്തെങ്കിലും എന്നെ വെറുതെ വിടും. ഒന്നും മടിച്ചെന്ന് എന്നോട് നിന്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആത്മഹത്യയില്ലാതെ എനിക്ക് വേറെ വഴിയില്ലെന്നുള്ള അഖിലിൻ്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ എല്ലാത്തിനും സമ്മതിച്ചു. മോളെ, മോളെന്താ സ്വപ്നം കാണുകയാണോ? അമ്മ എന്നെ കുലുക്കി വിളിച്ചപ്പോഴാണ് ഞാൻ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന്. ഞെട്ടിണെന്ന് ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും എന്നെ നോക്കി ചിരിക്കുന്നു. എന്നിട്ട് ചില ആൾക്കാരൊരു ഡയലോഗും, പെണ്ണിപ്പൊ തന്നെ ചെറുക്കൻ്റെ വീട്ടിൽ ചെന്നെന്ന് തോന്നുന്നു ഗോപാലേട്ടാ. ഗോപാലേട്ടൻ എൻ്റെ അച്ഛനാണ്. സദ്യക്കിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ അച്ഛനെ ശ്രദ്ധിക്കുന്നത്. പോലീസുകാരനാണെങ്കിലും ഇതുവരെ ഒരാളെ കൊണ്ടും കുറ്റം പറയിപ്പിക്കാത്തൊരു മനുഷ്യസ്നേഹി. ഞങ്ങൾ 3 മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച മനുഷ്യൻ. എൻ്റെ കല്യാണത്തെക്കുറിച്ച് ഓർത്താണെന്ന് തോന്നുന്നു അച്ഛൻ്റെ മുഖം സന്തോഷത്തോടെ പുറത്തുള്ളവർക്ക് തോന്നുമെങ്കിലും ആ മനുഷ്യൻ്റെ അകം പൊള്ളുകയാണെന്ന് അടുത്തറിയാവുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. മക്കളെ പൂർണ്ണമായി വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന അച്ഛനെ ഓർക്കുമ്പോൾ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്ന തെറ്റ് എത്ര വലുതാണെന്ന് മനസ്സിലാവും. മേലുദ്യോഗസ്ഥൻ്റെ മുമ്പിൽ അച്ഛൻ നാളെ ഞാൻ കാരണം തലയും താഴ്ത്തി നിൽക്കുന്ന ഓർക്കാൻ കൂടി വയ്യ.
ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വന്ന ഓരോ കാര്യങ്ങൾ പറയുന്ന അമ്മയെ നോക്കി. മോള് വേറെ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. അവൾക്കൊരു കുറവുണ്ടാവാതിരിക്കാൻ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് ചെയ്യുന്നു. ആ അമ്മയുടെ വയറ്റിൽ കിടന്നു വളർന്ന്, ആ അമ്മയുടെ കൈവിരൽ പിടിച്ച് നടന്ന്, ആ അമ്മയുടെ സ്നേഹം അനുഭവിച്ച് ജീവിച്ച ഞാൻ എൻ്റെ അമ്മയോട് ഈ തെറ്റ് ചെയ്താൽ ഇനി എങ്ങനെ ആശ്വസിപ്പിക്കും അറിയില്ല. എന്ത് ചെയ്താലും അമ്മ ക്ഷമിക്കുമെന്നറിയാം. എന്നാലും കൂട്ടുകാരുടെ ഒപ്പം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഏട്ടനെ കുറിച്ച് ഓർത്തപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു. പാവം, നാളെ മുഴുവൻ കൂട്ടുകാരുടെയും മുമ്പിൽ നാണം കെടും ഞാൻ കാരണം. എനിക്കൊരു പേടിയില്ലാതിരിക്കാൻ കുഞ്ഞിലേ തൊട്ട് എൻ്റെ കൂടെ നടന്ന എൻ്റെ ഏട്ടൻ, വഴക്കുണ്ടാക്കുമ്പോൾ എപ്പോഴും എൻ്റെ മുമ്പിൽ തോറ്റു തരുന്ന എൻ്റെ ഏട്ടൻ, എൻ്റെ കുസൃതി ആവോളം ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുന്ന എൻ്റെ ഏട്ടൻ, ഓർക്കാൻ കൂടി വയ്യെനിക്ക്. നാളെ എനിക്ക് വേണ്ടി ജീവൻ തരാൻ പോലും ധൈര്യമുള്ള എൻ്റെ ഏട്ടൻ തളർന്നു നിൽക്കുന്ന കാണാൻ. പിന്നെ എൻ്റെ കുശുമ്പി ചേച്ചി, എന്നും എപ്പോഴും എന്നോട് വഴക്കുണ്ടാക്കി വീട്ടിൽ നടന്നവൾ. കല്യാണം കഴിഞ്ഞപ്പോൾ വലിയ ഉത്തരവാദിത്തമൊക്കെ ആയതുപോലെ അഭിനയിക്കുമെങ്കിലും ഇപ്പോഴും എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ആ പഴയ തല്ലുകൊള്ളി തന്നെയാണ് എൻ്റെ ചേച്ചി. നാളെ ഞാൻ ഇറങ്ങിപ്പോകുന്നതോടുകൂടി ചേച്ചിക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ എന്ത് മോശം പേരായി മാറും. എല്ലാം കൂടി ഓർക്കുമ്പോൾ തലക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഒരു വശത്ത് ഇവരെല്ലാം, മറുവശത്ത് അഖിൽ. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ കുഴങ്ങി. ആഹാരം കഴിച്ച് എഴുന്നേറ്റ് ഞാൻ അമ്മയോടും അച്ഛനോടും ഏട്ടനോടും ചേച്ചിയോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉറങ്ങാൻ മുറിയിൽ കയറി. അഖിൽ രാത്രി 2 മണിക്ക് വീണ്ടും പുറത്തു വരും. അപ്പോൾ വിളിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1:30 അലാറം വെച്ച് കുറച്ച് പൈസയും സ്വർണവും ഡ്രസ്സും കരുതി ബാഗ് അടച്ചു വെച്ച് ഒരു കത്തെഴുതി തലയിണക്കടിയിൽ വെച്ച് ഞാൻ ഉറങ്ങാൻ കിടന്നു. വരുന്ന പോലെ വരട്ടെ എന്ന് തീരുമാനിച്ച്. എന്തായാലും എനിക്ക് അഖിലിൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ നാളെ പോയേ പറ്റൂ. ഇപ്പോൾ വീട്ടുകാരെ കുറിച്ച് ഇത്തിരി ഓർത്താ അഖിൽ ആത്മഹത്യ ചെയ്യും. അതിനോടുള്ള ഇഷ്ടക്കൂടുതൽ കാരണമാണ്. എനിക്ക് വയ്യ ആ ശാപവും എടുത്ത് തലയിൽ വെക്കാൻ. അഖിൽ വിളിക്കുമ്പോൾ പോകാൻ തന്നെ തീരുമാനമെടുത്ത് ഞാൻ ഉറങ്ങി. രാത്രി 2 മണിയായപ്പോൾ അഖിൽ എന്നെ വിളിച്ചു. ഞാൻ ബാഗ് എടുത്തുകൊണ്ട് ആരും അറിയാതെ പതുക്കെ ഇറങ്ങി നടന്നു. അഖിലിൻ്റെ അടുത്തെത്തി. അടുത്തെത്തിയതും അഖിൽ എന്നോട് മെല്ലെ പറഞ്ഞു, ഓട്ടോ കുറച്ച് മാറ്റിയിട്ടത്, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കും, നീ പെട്ടെന്ന് വാ. വീടിന് മുമ്പിലേക്ക് ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഏട്ടൻ്റെയും ചേച്ചിയുടെയും കരയുന്ന മുഖം ഒരിക്കൽ കൂടി എൻ്റെ മനസ്സിലേക്ക് വന്നു. ആരോ ഉള്ളിലിരുന്ന് പറയിപ്പിച്ച പോലെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ വരുന്നില്ല അഖിൽ, എനിക്കെൻ്റെ വീട്ടുകാരെ എല്ലാവരുടെയും മുമ്പിൽ നാണക്കെടുത്താൻ വയ്യ. അന്ന് പറഞ്ഞ് തന്നെ ഇപ്പോഴും പറയുന്നു, വീട്ടുകാരോട് സംസാരിക്കുക. അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ നാളെ വിവാഹത്തിന് സമ്മതിക്കില്ല. പിന്നെ നിന്നെ എന്തെങ്കിലും കേസിൽപ്പെടുത്തിയാൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞേക്കാം. അത് പോരെ അഖിലെ നിനക്ക്? നീ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ വാക്ക് വിശ്വസിച്ചല്ലേ ഞങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത്. ഇപ്പം ഇനി വാക്ക് മാറ്റി എന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തരുത്. നീ എൻ്റെ വീട്ടിലേക്ക് നോക്കകിൽ, എൻ്റെ വാക്ക് വിശ്വസിച്ച് എൻ്റെ അച്ഛൻ ഒരുക്കിയേക്കുന്ന കാര്യങ്ങൾ നോക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു. നിന്റെ തീരുമാനമായിട്ട് വേണം അച്ഛനെ വിളിക്കണോ അതോ ആരോടും മിണ്ടാ അകത്തേക്ക് പോകണമെന്ന് തീരുമാനിക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ ഒരു പ്രശ്നം വരുമ്പോൾ അത് നേരിടാനാണ് ഒരാണെന്നതിൽ നീ കരുത്ത് കാണിക്കേണ്ടത്, അല്ലാതെ അതിൽ നിന്ന് തിരിഞ്ഞോടാനല്ല. ഞാൻ സ്നേഹിച്ച ഒരാണിനാണെന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോഴും ഞാനിവിടെ നിൽക്കുന്നത്. മതിയടി നിന്റെ കഥാപ്രസംഗം. ഇനി നീ കിടന്ന് ഡയലോഗ് അടിച്ചാലേ ഈ അഖിൽ ഇപ്പോഴങ്ങ് പോവും. പക്ഷെ നിന്റെ ആദ്യ രാത്രി തുടങ്ങും മുമ്പ് നമ്മളൊന്നിച്ചുള്ള ഫോട്ടോകൾ നിന്നെ കല്യാണം കഴിക്കുന്നവന് കിട്ടും. വെറുതെ എന്നെ കൊണ്ട് ആവശ്യമില്ലാത്ത ചെയ്യിക്കരുത്.
അതും പറഞ്ഞ് അഖിലെൻ്റെ കയ്യിൽ കയറി പിടിച്ച് മുമ്പോട്ട് വലിച്ചു. അവൻ്റെ കയ്യിൽ നിന്ന് പിടി തട്ടി മാറ്റി ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ പറമ്പിലേക്ക് കയറി. ഇനി നിനക്ക് ചെയ്യാവുന്നൊക്കെ നീ ചെയ്തോ, ഇത്രയും മോശമായിട്ടുള്ള ഒരുത്തൻ എന്തായാലും എനിക്ക് വേണ്ട. അപ്പോഴേക്കും ഞങ്ങൾ ഓട്ടോയുടെ അടുത്തേക്ക് കാണാത്തതുകൊണ്ട് അഖിലിൻ്റെ കൂട്ടുകാർ ഹോണടിച്ച് ബഹളം വെച്ചു. പോരാത്തിന് അവസാനം ഞാനും അഖിലും സംസാരിച്ചു ശബ്ദം കൂട്ടി തന്നെയായിരുന്നു. എന്തോ എൻ്റെ വീട്ടുകാരുണർന്നു. ഭാഗ്യത്തിന് കല്യാണം ടൗണിൽ വെച്ചായതുകൊണ്ട് ബന്ധുക്കൾക്ക് ടൗണിൽ മുറിയെടുത്ത് കൊടുക്കുകയായിരുന്നു. ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ലൈറ്റ് വെളിയിലേക്ക് ഇട്ട് നോക്കിയപ്പോൾ ഞാൻ ബാഗുമായി വെളിയിൽ നിൽക്കുന്നു. കുറച്ചകലെ അഖിലും. ആ നിലയിൽ എന്നെ കണ്ട അച്ഛൻ തകർന്നുപോയി. ഞാൻ അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു, ഞാൻ പോയില്ല അച്ഛാ, എൻ്റെ അച്ഛനെ എതിർത്ത്. ഇവന് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഇറങ്ങിപ്പോണെന്ന് കരുതിയാ. പക്ഷെ അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ അവനെ കള്ളിക്കേസിൽ കൊടുക്കുമെന്ന്. പിന്നെ ഞാൻ ഇറങ്ങി ചെല്ലത്തില്ലെന്ന് ഉറപ്പായപ്പോൾ അവൻ്റെ വക ഭീഷണി, എൻ്റെ അവനെയും കൂടിയുള്ള ഫോട്ടോ ശ്യാമിനെ അയച്ചു കൊടുക്കുന്നു. ഇനി അച്ഛൻ്റെ സമ്മതം കിട്ടിയാലും എനിക്കവനെ വേണ്ട. ഞാൻ പറഞ്ഞു കേട്ടും എൻ്റെ ഏട്ടൻ അഖിലിനൊരു സമ്മാനം കൊടുത്തു മുഖത്ത് തന്നെ. ഏട്ടനെ പിടിച്ചു മാറ്റിയ ശേഷം അച്ഛൻ ചിരിച്ചുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു, നിനക്കറിയോ ഇവൻ എന്താണ് ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കാത്തതെന്ന്? ഇവനൊരു പ്രാവശ്യം ഞാൻ പെണ്ണ് കേസിൽ പിടിച്ചതാ. അന്ന് സ്റ്റേഷനിൽ കിടന്ന് കരഞ്ഞ് കാറ് പിടിച്ച് വെറുതെ വിട്ടു. അതും എൻ്റെ മോളുടെ കൂടെ പഠിച്ചവനാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. അങ്ങനെയുള്ള അവൻ എൻ്റെ മുമ്പിൽ വന്ന് എൻ്റെ മോളെ ചോദിക്കാൻ പറ്റുമോ? എന്നിട്ട് തിരിഞ്ഞ് അഖിലിനോട് പറഞ്ഞു, നിന്റെ കൂട്ടുപ്രതികളൊക്കെ എന്തിയേ? എൻ്റെ മോള് പറഞ്ഞു കേട്ടില്ലേ നിന്നെ അവൾക്ക് വേണ്ടെന്ന്? അപ്പൊ പെട്ടെന്ന് സ്ഥലം വിട്ടോ. അവർക്ക് ഓട്ടോയുടെ അകത്തുണ്ട് സാർ, ഇനിയൊരു വിഷയത്തിനും വരില്ല എന്നും പറഞ്ഞ് നാണം കെട്ട് അഖിൽ ഞങ്ങളുടെ വീടിൻ്റെ പടിയിറങ്ങി. നല്ല കനമുള്ളൊരടി മുഖത്ത് മേടിച്ചുകൊണ്ട്. ഇനി അവിടെ നിന്ന് ആ ഭ്രാന്തനേട്ടൻ എന്നെയും വല്ലതും ചെയ്താലെന്ന് പേടിച്ച് ഞാനും ഒറ്റ ഓട്ടം കൊടുത്തു അകത്തോട്ട്. നാളെ കല്യാണമാണ്, ഉറക്കം ശരിയായില്ലെങ്കിൽ ആഘോഷിക്കാൻ പറ്റില്ലെന്ന്. അകത്തേക്ക് ഓടുന്നതിന് പിറകെ ഞാൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ അകത്തേക്കുള്ള ഓട്ടം കണ്ടപ്പോൾ എൻ്റെ വീട്ടുകാർ ചിരിച്ചു. ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയ വിവേകപരമായ തീരുമാനം അവസാന നിമിഷമെങ്കിലും എനിക്ക് നൽകിയ എൻ്റെ ജീവിതം നശിക്കാതെ കാത്തതിന്.